സുജിത് ദാസിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാതെ സസ്പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ തിടുക്കം കാട്ടിയെന്നും അജിത് കുമാറുമായി ബന്ധപ്പെട്ട കേസുകളിലൊന്നും അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു മാമി തിരോധാന കേസിൽ തിരോധാനക്കേസിൽ ഉണ്ടായിട്ടില്ലെന്നും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ ശരിയായ അന്വേഷണം നടത്തിയ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തെന്നും പി വി അൻവർ ആരോപിച്ചു സന്ദീപാനന്ദഗിരിയുടെ അഭിമാന പൊതുപരിപാടികളിൽ നിന്ന് പോലും സന്ദീപാനന്ദഗിരി തിരുവനന്തപുരത്ത് കേരളത്തിൽ കുറ്റവാളി അദ്ദേഹമാണ് തീ കൊടുത്തത് അദ്ദേഹം പേരെടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഉള്ള വാർത്തകളും പോലീസിന്റെ ധ്വനിയും അങ്ങനെയായിട്ട് മാനഹാനിയിലായിരുന്നു അദ്ദേഹത്തെ പോലുള്ള ബഹുമാനങ്ങളിലേക്ക് അദ്ദേഹത്തെ ആ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന എം എ ഷാജിയുടെ അന്വേഷണം ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ എന്താണ് എന്നുള്ളത് നിങ്ങളുടെ സഹപ്രവർത്തകരോട് നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണാൻ വേണ്ടി പറയണം നിലപാട് പറയേണ്ട വ്യക്തി കൂടിയാണ് വ്യക്തിപരമായിട്ട് എന്റെ അഭിപ്രായം നിലമ്പൂർ വൈകുന്ന ലക്ഷണമാണ് അത് നടത്താതിരിക്കാൻ വേണ്ടിട്ടുള്ള വലിയ ശ്രമം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലായത് കാരണം ആ തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് തുടരാശത്തിനെതിരെ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഞാൻ അത് സ്വാഭാവികമായിട്ടും ആൾക്കാർക്കല്ലേ അവിടെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല പിന്നെ ഇപ്പൊ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല നമ്മൾ നിയമവും നിയമവും

അപ്പോ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു പ്രയാസം പ്രയാസമുണ്ടെങ്കില് ആ പ്രയാസത്തിൽ നിന്ന് മുഖ്യമന്ത്രി രക്ഷിക്കല് കേന്ദ്ര ഗവൺമെന്റിന്റെ കമ്മീഷൻ കമ്മീഷൻ വന്നാൽ അനുഭവം ആദ്യം റിപ്പോർട്ട് തേടാൻ ജില്ലാ കളക്ടർ പിന്നെയാന്ന് വരെ വിളിക്കുമ്പോൾ ജില്ലാ കളക്ടർക്ക് അടുത്തേക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് തേടിയിട്ടില്ല കേന്ദ്രം നേടിയിട്ടില്ല ചീഫ് സെക്രട്ടറിയും തേടിയിട്ടില്ല ഇലക്ഷൻ കമ്മീഷനും തേടിയിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നു അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഒരു അനക്കം ഉണ്ടാകണമെങ്കിൽ അതിന്റെ ആദ്യപടി എന്ന് പറയുന്നത് ജില്ലാ കലക്ടറാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് നേടി എന്ന് പറഞ്ഞാൽ അതിനുള്ള ശ്രമം നടക്കുന്നില്ല മാത്രല്ല ഞാൻ പറഞ്ഞാലും അത് നടത്താതിരിക്ക ശ്രമം സ്വാഭാവികമായിട്ട് പിണറായി ശ്രമിക്കുമെന്ന് ഉറപ്പല്ല തന്നെ വന്നു കണ്ടതിന്റെ പേരിലാണ് ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തതെന്നും ഇത് ആർ എസ് എസിനു വേണ്ടിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ഡിവൈഎസ്പി എം ഐ ഷാജിയെ സസ്പെൻഡ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസും ആർ എസ് എസും തമ്മിലുള്ള അവിഹിത ബന്ധം മൂലമാണെന്നും അദ്ദേഹം ആരോപിച്ചു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതെയിരിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും മാർച്ച് മുപ്പത്തിയൊന്നിനകം തീരുമാനമുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കി we have astra adi vibale, baysigareta pam, or international shopping, visma, mering, king, ngel, swagadam, jino, kru de engel, onaguno, silks and sarees. metro plaza, kote specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NAIT, g, ca, cma, and acca. and the realm of education, alma's academy integrated campus, അക്കാദമി മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പറപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ